തൽക്കാലം സഖാവ് മുകേഷ് അണ്ണനൊന്ന് മാറി നില്ല്, അല്ലെങ്കിൽ ജനം എന്ത് കരുതും? പീഡന വീരന്മാർക്ക് പാർട്ടി കൂട്ടുനിന്നു അല്ലേ? അതുകൊണ്ട് സഖാവ് തൽക്കാലം CPMന്റെ ഒരു പരിപാടികളിലും പങ്കെടുക്കണ്ട. ആലുവ സ്വദേശിനിയായ നടിയുടെ പീഡന പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടതോടെ നടനും കൊല്ലം MLA-യുമായ എം മുകേഷിനെ പാർട്ടി പരിപാടികളിൽ നിന്നും CPM വിലക്കിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മുകേഷിന്റെ സ്വന്തം ജില്ലയായ കൊല്ലത്തെ CPM പരിപാടികളിൽ തൽക്കാലം പങ്കെടുക്കണ്ട എന്ന് തന്നെയാണ് പാർട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് പൊതുപരിപാടികളിൽ MLA എന്ന നിലയ്ക്ക് പങ്കെടുക്കാമെങ്കിലും CPMന്റെ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് മാത്രമല്ല, പാർട്ടി പോസ്റ്ററുകളിൽ മുകേഷിന്റെ പടം ഉൾപ്പെടുത്തുകയെന്നും വേണ്ട എന്ന് തന്നെയാണ് കൊല്ലത്തെ പാർട്ടി നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. CPM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാനിരിക്കവെയാണ് മുകേഷിനെതിരെ കേസുകളും ലൈംഗിക പീഡന പരാതികളുമൊക്കെ പാർട്ടിക്കിപ്പോൾ വൻ ബാധ്യതയായത്. ഇതോടെയാണ് വിലക്ക് വന്നിരിക്കുന്നത്. തീരുമാനം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയിക്കുന്നത്. ആലുവ സ്വദേശിനിയായ നടിയെ പീഡിപ്പിച്ച കേസിൽ മുൻകൂർ ജാമ്യമെടുത്ത് നിൽക്കുന്ന നടൻ മുകേഷിനെതിരായി സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളുമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഇക്കഴിഞ്ഞ നാളിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് പാർട്ടിയും ഇപ്പോൾ മുകേഷിനെ തള്ളിക്കൊണ്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് നടിയുടെ പരാതിയിൽ മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം Ernakulam first class judicial magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിൽ തന്നെ തെളിവുകളെല്ലാം മുകേഷിനെതിരായിരുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തും അമ്മയിൽ അംഗത്വം നൽകാമെന്നും ഉറപ്പു നൽകിയും തന്നെ ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു എന്ന് തന്നെയായിരുന്നു മുകേഷിനെതിരായി നടി പരാതി നൽകിയത്. ഈ പരാതി വന്നതിന് പിന്നാലെ വൻതോതിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അരങ്ങേറിയിരുന്നു. മുകേഷിനെതിരെ പീഡന പരാതി വന്നതിന് പിന്നാലെ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇക്കഴിഞ്ഞ നാളിൽ MLA ഓഫീസിലേക്ക് മാർച്ച് വരെ ജനം നടത്തിയിരുന്നു. തുടർന്നാണ് മുകേഷിനെ പാർട്ടി പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്താൻ നേതൃത്വം തീരുമാനിച്ചത്. സംസ്ഥാന സമ്മേളനത്തിലെ ഒരു ലോഗോ പ്രകാശനത്തിനാണ് മുകേഷ് അവസാനമായി പങ്കെടുത്തത്. ഇക്കഴിഞ്ഞ ദിവസം സെമിനാർ ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നെങ്കിലും മുകേഷ് പങ്കെടുത്തിരുന്നില്ല. മുകേഷിനെതിരെ ആരോപണങ്ങളെല്ലാം തെളിഞ്ഞുവെന്നും ഇമെയിൽ സന്ദേശങ്ങളും വാട്സപ്പ് ചാറ്റുകളും ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു ഈ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. എറണാകുളത്തുള്ള വില്ലയിൽ വെച്ച് ലൈംഗികമായി തന്നെ ഉപദ്രവിച്ചുവെന്നും പിന്നീട് തൃശൂരിൽ വെച്ചും ആവർത്തിച്ചുവെന്നായിരുന്നു നടി ഈ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതോടെയാണ് രണ്ട് സ്ഥലങ്ങളിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. അത് മാത്രമല്ല, മുകേഷ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ഒരംശം പോലും ഇളവ് കൊടുക്കില്ല എന്ന് CPM നേതാവ് PK ശ്രീമതിയും ഇക്കഴിഞ്ഞ നാളിൽ വ്യക്തമാക്കിയിരുന്നു. CPM Kannur ജില്ലാ സമ്മേളനത്തിനിടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതായത് കുറ്റം ചെയ്തുവെന്ന് കണ്ടുകഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്ന നയസമീപനമല്ല കേരള സർക്കാർ സ്വീകരിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉണ്ടെന്നും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട സർക്കാർ സ്വീകരിച്ച നടപടി മാതൃകാപരമാണെന്നും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. മുകേഷ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടുകഴിഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അംശം പോലും ഇളവ് കൊടുക്കില്ല എന്നും വിക്ടിമിന് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ് ഇതെന്നുമായിരുന്നു PK ശ്രീമതിയുടെയും വാക്കുകൾ. News desk Karma News.